ഹലോ, അസ്സാം വലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൾഫ് മോഡൽ നൈറ്റി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി വന്നിട്ടുണ്ട്. നല്ല റയോൺ ആണ് വന്നിട്ടുള്ളത്. മുന്നൂറ്റി അൻപത് രൂപ ഉള്ളൂ കേട്ടോ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. അൻപത്താറ് ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം വരുന്നത്. ചെസ്റ്റിന്റെ അളവ് വരുന്നത് നാൽപ്പത്തി ആറ് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ഹിപ് സൈസ് പറഞ്ഞത് സ്ലീവ് ഇറക്കം വരുന്നത് പതിനാല് ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. ഹിപ് സൈസ് ഒരു അൻപതൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആ ഒരു അളവിലുള്ള ഐറ്റംസ് ഒരു മൂന്ന് മോഡലിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി, നല്ല എംബ്രോയിഡിംഗ് ഒക്കെ വെച്ച് നല്ല അടിപൊളി ഐറ്റംസ് കേട്ടോ. അതാ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. ഏകദേശം ഒരു മോഡലിൽ വരുന്ന നാല് കളേഴ്സാണ് വരുന്നത്. അടിപൊളിയാണ് ഇതാ. നല്ല ഭംഗിയുള്ള കളേഴ്സുമാണ്, നല്ല നല്ല ഡിസൈനുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇന്ന് ഫുള്ള് കാണിക്കുന്നത് റയോൺ ആണ്. ഇതാ. നല്ല മോഡലാണ് വന്നിട്ട് ഫുള്ള് കേട്ടോ. ഏകദേശം ഒരു മൂന്ന് ഡിസൈന് വന്നു വന്നിട്ടുള്ളത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. ഒന്ന് രണ്ടൊക്കെ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് വരും. രണ്ട് പീസ് എടുക്കുമ്പോൾ അറുപത്തിരണ്ട് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരിക കേട്ടോ. ഇതാ. മുന്നൂറ്റി അൻപതാണ് ഇതിന്റെ റേറ്റും വരുന്നത്. ഓക്കെ, ഈ ഹോൾസെയിൽ റേറ്റിന് വേണ്ടവർ ചോദിച്ചോളിട്ടാ. അപ്പോൾ അതിനനുസരിച്ചുള്ള ഐഡിയ നമ്മൾ പറഞ്ഞു തരും നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത്. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതിയേ. ഇതാ, ഇതൊക്കെയാണ് ഐറ്റംസ്. ഇത് വേറെ മോഡലാണ്, സെയിം അളവിൽ തന്നെ കേട്ടോ. അപ്പോൾ മൂന്ന് മോഡൽ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. രണ്ടാമത്തെ മോഡലാണ് ഞാൻ കാണിക്കുന്നതൊക്കെ. നല്ല അടിപൊളി അടിപൊളി ഡിസൈനാണ് ഫുള്ള് വന്നിട്ടുള്ളത്. ഇതാ ഒരു സെറ്റിൽ നാല് പീസാണ് വരിക. അപ്പോൾ ഓൾ ഇന്ത്യ ഡെലിവറിയാണ് കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിടുക. നിങ്ങൾ ഓർഡർ ചെയ്ത പിറ്റത്തെ ദിവസം നമ്മൾ വിട്ടാൽ നാല് ദിവസമാണ് നമ്മൾ പറയുന്നത്. നാല് ദിവസം, ചിലപ്പോൾ മൂന്ന് ദിവസം കൊണ്ട് തന്നെ കിട്ടും. നാല് ദിവസമാണ് നമ്മൾ പറിച്ചില്ല കേട്ടോ. ഓക്കെ, അടിപൊളി ഡിസൈനാണ് ഫുള്ള് വന്നിട്ടുള്ളത്. വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ആണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ payment Google Pay, PhonePe, Paytm, bank transfer ആണ് payment. Cash cash on delivery നമ്മൾ ചെയ്യുന്നില്ല. ഇതൊക്കെ അടിപൊളി മാക്സ് ആയിട്ട് നല്ല അടിപൊളി മോഡലാണ് വന്നിട്ടുള്ളതൊക്കെ, നല്ല ഡിസൈനാണ്. ഓക്കെ, അപ്പോൾ റേറ്റ് ഒരിക്കൽ കൂടി പറയണത് മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഹോൾസെയിൽ റേറ്റിന് നമ്മളടുത്ത് സാധനം ഉണ്ട്. ആവശ്യമുള്ളവർ നമ്മൾ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഹോൾസെയിൽ റേറ്റ് എടുക്കുമ്പോൾ നമ്മളടുത്ത് ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. ഓക്കെ, നല്ല നല്ല വെറൈറ്റി വെറൈറ്റി ഐറ്റംസാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത് ഫുള്ള് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.